നമസ്കാരം. പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിനെയും വീണ്ടും വാരി അലക്കിയിരിക്കുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുൻപ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു. സംസ്ഥാനത്തെ പാതയോരങ്ങളിൽ വഴിമുടക്കിക്കൊണ്ട് നിൽക്കുന്ന വഴിയാത്രക്കാർക്ക് ശല്യമായി പാർട്ടിക്കാരും മതസംഘടനകളും മറ്റിതര വ്യക്തികളുമെല്ലാം ഉയർത്തിയിരിക്കുന്ന ഫ്ലെക്സും കൊടിത്തോരണങ്ങളും ഇരുപത്തിനാല് മണിക്കൂറിനകം എടുത്തു മാറ്റി നഗരവീഥികളും ഗ്രാമവീഥികളുമെല്ലാം ശുദ്ധമാക്കിയിരിക്കണം എന്ന് തന്നെയായിരുന്നു ആ ഉത്തരവ്. ഈ ഉത്തരവ് പാലിക്കാൻ വിമുഖത കാണിച്ചപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാരെ വിളിച്ചു വരുത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവ നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവ നീക്കം ചെയ്യുവാൻ വേണ്ടി ആളുകളെ നിയോഗിക്കും. ഈ ആളുകൾക്ക് എത്ര രൂപയാണിത് നീക്കം ചെയ്യുന്നതിന് ചിലവ് വരിക, ആ ചിലവ് നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും. മാത്രമല്ല, കുറ്റകരമായ അനാസ്ഥ കാണിച്ചതിന് കോടതി അലക്ഷ്യത്തിന് നിങ്ങളുടെ പേരിൽ നടപടികളും എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി നിയമ നടപടികൾ ഭയന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു രാവ് ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ തെരുവുകളിൽ നിരത്തിയിരുന്ന ഫ്ലക്സും കൊടിതോരണങ്ങളും എടുത്തു മാറ്റി എന്നുള്ളതാണ്, നഗരവീഥികളും ഗ്രാമവീഥികളും ക്ലീനാക്കി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളുമെല്ലാം നടക്കുന്ന സമയത്ത് തന്നെയാണ് അവർ ഉയർത്തിയ കൊടിതോരണങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രചരണ വിളംബര ഉപാധികളെല്ലാം തന്നെ നീക്കം ചെയ്യണം, എല്ലാ ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്യണം എന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. അക്ഷരാർത്ഥത്തിൽ ഇത് പിണറായി വിജയന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു. സി പി എമ്മിന്റെ ചോദ്യം ചെയ്യാനാവാത്ത സി പി എമ്മിന്റെ ബ്രാഞ്ച് ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നതിന്റെ വിളംബരമായി വച്ചിരുന്ന എല്ലാ ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും നീക്കണം എന്ന് ഒരു ജസ്റ്റിസിന്റെ ഉത്തരവിനെ തുടർന്ന് അത് നീക്കം ചെയ്യേണ്ടി വന്നപ്പോൾ പിണറായി വിജയൻ കടുകുമണിയോളം ചെറുതാവുകയായിരുന്നു. കോടതിയെ ചെറുത്തു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാരെ വിളിച്ചു വരുത്തി കോടതി കൃത്യമായി തന്നെ ഉത്തരവ് കൊടുത്തതോടുകൂടി, താക്കീത് ചെയ്തതോടുകൂടി അത് നീക്കം ചെയ്യാൻ അവർ പ്രതിജ്ഞാബദ്ധരായി തീരുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. അതാണ് ഇന്നലെ നാടകീയമായ ചില രംഗങ്ങൾക്ക് ഹൈക്കോടതിയിൽ സാക്ഷ്യം വഹിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉയർത്തിയിരുന്ന ഒരു ഫ്ലക്സാണ് ഇതിന് അടിസ്ഥാനമായി വന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഉയർത്തിയ ഫ്ലക്സ് ഉടനടി നീക്കം ചെയ്യണം എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇത് നീക്കം ചെയ്യാതിരുന്നതോടുകൂടി സർക്കാരിനെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ തന്നെ അനുസരിക്കാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു നടപടി ഉണ്ടാകുന്നത്? കോടതി അലക്ഷ്യം തന്നെയാണ്. കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട്, സർക്കാരിന്റെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഏത് ഉദ്യോഗസ്ഥൻ എന്ത് രീതിയിൽ പ്രവർത്തിച്ചാലും കൃത്യമായ നടപടികൾ കൈക്കൊള്ളണം. അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സ്ഥാപിച്ച ആ ഫ്ലെക്സ് നീക്കം ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് വീഴ്ച വരുത്തിയത്? അവർക്കെതിരെ എന്തെല്ലാം നടപടികൾ കൈക്കൊണ്ടു എന്നുള്ളതിന്റെ കൃത്യമായ ഒരു സത്യവാങ്മൂലം തനിക്ക് കിട്ടിയിരിക്കണം എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇതിന് സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഏത് ഉദ്യോഗസ്ഥരാണ് സർക്കാരിനെ അനുസരിക്കാതിരുന്നത്, അവർക്കെതിരെ എന്ത് നടപടികൾ കൈക്കൊണ്ടു എന്നൊന്നും തന്നെ സത്യവാങ്മൂലത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ സത്യവാങ്മൂലം അക്ഷരാർത്ഥത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കീറി ചവറ്റുകുട്ടയിലെറിയുകയായിരുന്നു. വീണ്ടും കുറ്റകരമായ അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ തലത്തിൽ എന്ത് നടപടികളാണ് കൈക്കൊണ്ടത്, അവർ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് എന്ന് കൃത്യമായി തന്നെ സത്യവാങ്മൂലം പുതിയത് നൽകണം എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പിണറായി വിജയനോട് ആവശ്യപ്പെട്ടത്, സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ വീണ്ടും വാരി അലക്കുകയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. വഞ്ചിയൂർ കോടതിയുടെ മുമ്പിൽ റോഡ് കുറുകെ കെട്ടിയടച്ചുകൊണ്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അപ്പാടെ തടഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ സമ്മേളന നഗരി ഒരുക്കിയതിൽ, സമ്മേളന വേദി ഒരുക്കിയതിൽ അന്നും കോടതി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. സി പി എം എന്ന് പറഞ്ഞ ഈ സംഘടന, ഈ പാർട്ടി എന്താണ് ചെയ്യുന്നത്? ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടഞ്ഞുകൊണ്ട് എന്താണ് വഞ്ചിയൂർ കോടതിയുടെ മുമ്പിൽ സി പി എമ്മിന്റെ സമ്മേളന വേദി കെട്ടിയുയർത്തിയിരിക്കുന്നത് എന്നാണ് അന്ന് കോടതി ചോദിച്ചത്. വഞ്ചിയൂർ കോടതി സമുച്ചയവും വഞ്ചിയൂർ താലൂക്ക് ആശുപത്രിയും വഞ്ചിയൂരിലെ പ്രധാനപ്പെട്ട എല്ലാ വ്യവസായ വ്യാപാര കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത്, സ്കൂളും കോളേജും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് ഈ വഞ്ചിയൂർ കോടതി സമുച്ചയത്തിന് സമീപം തന്നെയാണ്. അങ്ങോട്ടേക്കുള്ള ജനങ്ങളുടെ റോഡ് ഗതാഗതം തടഞ്ഞുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ സമ്മേളന വേദി കെട്ടിയുയർത്തിയത്. അന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും കോടതിയും ഇതിനെതിരെ നിശിതമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ആശുപത്രികളിലേക്ക് പോകുന്ന ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ തടഞ്ഞുകൊണ്ടാണ് സി പി എം ഈ കാടത്തം കാണിച്ചിരുന്നത് എന്നാണ് അന്ന് കോടതി എടുത്തു പറഞ്ഞത്. നവകേരള യാത്രയിലും പിണറായി വിജയനെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി സ്കൂൾ കുട്ടികളെ റോട്ടിൽ ഇറക്കി നിർത്തി ടാറ്റ കൊടുപ്പിച്ചതിലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളെ തെരുവിലേക്ക് ഇറക്കി നിർത്താൻ പാടില്ല, അവരുടെ പഠന ആവശ്യങ്ങൾക്കല്ലാതെ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നും കുട്ടികളെ ഒരു കാരണവശാലും പുറത്തേക്ക് ഇറക്കാൻ പാടില്ല എന്ന് അതിനിശിതമായി തന്നെ സർക്കാരിനെയും പിണറായി വിജയനെയും വിമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ താക്കീതും ഉത്തരവും. പിന്നീട് മറ്റൊരു ശ്രദ്ധേയമായ വിധി കൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ നിന്നുണ്ടായിരുന്നു. അതും നവകേരള യാത്രയെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. നവകേരള യാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ആളുകൾക്ക് സഞ്ചരിക്കുവാൻ വേണ്ടി സ്കൂൾ ബസ്സുകൾ വിട്ടുകൊടുക്കുവാൻ വേണ്ടി സ്കൂൾ മാനേജ്മെന്റുകൾ ചില തീരുമാനങ്ങൾ എടുത്തു. സർക്കാരിന്റെ സമ്മർദ്ദ ഫലമായി തന്നെയാണ് പല മാനേജ്മെന്റുകൾക്കും അവരുടെ സ്കൂൾ ബസ്സുകൾ വിട്ടുകൊടുക്കേണ്ടതായി വന്നത്. അവിടെയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ അതിനിശിതമായൊരു വിധി ഉണ്ടായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യത്തിനുള്ള പഠനാവശ്യങ്ങൾക്ക് മാത്രം, പഠനയാത്രകൾക്ക് മാത്രം ഉപയോഗിക്കേണ്ടതാണ് സ്കൂൾ വാഹനങ്ങൾ, സ്കൂൾ ബസ്സുകൾ. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിലേക്ക് ആളുകൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി മറ്റു വാഹനങ്ങളെ ആശ്രയിക്കണം. ഒരു കാരണവശാലും സ്കൂൾ ബസ്സുകൾ കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കല്ലാതെ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു വിധി കൂടി അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പക്കൽ നിന്നുണ്ടാവുകയുണ്ടായി. ഇതും അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയന്റെ മുഖമടച്ചുകൊണ്ടുള്ള ഒരു അടി തന്നെയായിരുന്നു. എക്കാലത്തും പിണറായി വിജയന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നതും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്നെയാണ്. ചില മാടമ്പി സ്വഭാവമുള്ള ആളുകൾക്ക് ചുവപ്പ് കാണുമ്പോൾ ഇപ്പോഴും ഹാലിളകുന്നു എന്നാണ് പിണറായി വിജയൻ അതിനെയെല്ലാം വിശേഷിപ്പിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പേരെടുത്ത് പറയാതെ അന്ന് ജസ്റ്റിസിനെ വിമർശിച്ചത്. എന്തായാലും അത്തരം കാര്യങ്ങളൊന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കർത്തവ്യ നിർവഹണത്തിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയില്ല. ഇപ്പോൾ വീണ്ടും അദ്ദേഹം പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം കീറിയെറിഞ്ഞുകൊണ്ട് സർക്കാരിനോട് കൃത്യമായ പുതിയൊരു സത്യവാങ്മൂലമാണ് സമർപ്പിക്കാൻ വേണ്ടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഉത്തരവുകൾ പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടികൾ കൈക്കൊണ്ട് ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് എന്നുള്ളത് കൃത്യമായി തന്നെ സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിരിക്കണം എന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇപ്പോൾ സർക്കാരിനെ വാരി അലക്കിക്കൊണ്ട് പുതിയൊരു ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഉത്തരവിന്മേൽ സർക്കാർ പുതിയ എന്ത് തരത്തിലുള്ള സത്യവാങ്മൂലമാണ് സമർപ്പിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.